സുഹൃത്തുക്കളെ, അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
ഇവിടെ വലിയൊരു കൂറ്റുണ്ടെന്ന് കേട്ടല്ലോ, എന്താണ് അവന്റെ പേര്? ഓന്റെ പേരെന്താണെന്നാണ് പറഞ്ഞ അസീസേ?
എനിക്കറിയില്ല.
ഞാൻ പറഞ്ഞ വർത്താനം എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഒരു ജയിലിന്റെ പുറത്ത് പോയിട്ട് കരഞ്ഞതും അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ പറഞ്ഞ വർത്താനം കുറ്റം ചെയ്താൽ ആരായാലും ശിക്ഷിക്കപ്പെടണമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ, ഇവനെ പറ്റി നീ തോന്നിയ ദിവസം പറഞ്ഞത്.
ഒരു പ്രതി ജയിലിൽ കിടക്കുമ്പോൾ ആ ജയിലിന് പുറത്തുപോയി പൊട്ടിക്കരഞ്ഞ ഒരാൾ പറയുന്നത് കുറ്റം ചെയ്ത ആളെ ശിക്ഷിക്കട്ടെ എന്നല്ല. നിങ്ങൾ അത് വ്യക്തമായ നിലപാട് പ്രഖ്യാപിക്കുകയായിരുന്നു.
അതെന്റെ എന്റെ നിലപാടാണ്, അത് എന്റെ നിലപാടാണ്.
നിങ്ങൾ വ്യക്തമായ നിലപാട് പ്രഖ്യാപിക്കുകയായിരുന്നു.
ഹലോ, അതെന്റെ നിലപാടാണ്. എനിക്ക് പൊട്ടിക്കരയണോ ചിലപ്പോ ഞാൻ അവിടെ ഇട്ട് എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും.
കേട്ടോ മിസ്റ്റർ മേനോൻ, എന്റെ മകനായത് കൊണ്ട് പറയല്ല, മനു ഒരു മണ്ടനാ.
ആ നിലപാട് പറയുന്ന നിങ്ങൾക്ക് എന്ത് ധാർമ്മികതയാണ് ധർമ്മജൻ?
അത് എന്നെ നിങ്ങൾ പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് ഞാൻ തീരുമാനിക്കും, ഞാൻ തീരുമാനിക്കും.
ആ നിലപാട് വ്യക്തമാക്കിയ നിങ്ങൾക്ക് എന്ത് ധാർമ്മികതയുണ്ട്?
അല്ല, അവിടെ കിടന്ന് പൊട്ടിക്കരയണോ അവിടെ കിടന്ന് എന്ത് ചെയ്യണോന്ന് ഞാൻ തീരുമാനിക്കും.
അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ എന്താണ് പറയുക?
അത് നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട,
അത് കോട്ടപ്പള്ളിയുടെ തന്ത്രപരമായ ഒരു ഒഴിഞ്ഞു മാറ്റമാണ്.
അതെന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അത് ഞാൻ എൻ്റെ എൻ്റെ ഒരു മാനസികാവസ്ഥയാണ്. അത് ഞാൻ എന്ത് വേണമെന്ന്
അങ്ങനെയൊക്കെ പറയുന്ന മോശമല്ലേ?
ഈ രീതിയിൽ സമൂഹ സമൂഹത്തോട് പ്രതികരിച്ച ഒരാളാണ് സിദ്ദിഖ്.
ആവശ്യമൊന്നുമില്ല കേട്ടോ. സമൂഹത്തോടുള്ള നല്ല പ്രതിബദ്ധതയുള്ള ആളാണ്. നിങ്ങൾ സമൂഹത്തോട് എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങൾ പത്ത് രൂപ ഒരാൾക്ക് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഞാനത് കൊടുക്കാറുള്ള ഒരാളാണ്.
എനിക്കെന്നെ തോന്നണില്ല.
തേങ്ങ പത്തരച്ചാലും താളല്ലേ കറി.
ആ ആ കൊടുക്കുന്ന ലിസ്റ്റ് ഇവിടെ വന്ന് പറയലല്ലോ എന്റെ പണി.
അപ്പൊ നിങ്ങൾ എന്നോട് അങ്ങനത്തെ വർത്താനം പറയേണ്ട ആവശ്യമില്ല.
ആ കൊടുക്കുന്ന ലിസ്റ്റ് ഇവിടെ വന്ന് പറയലല്ലോ എന്റെ പണി.
നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങൾ സമൂഹത്തോട് എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങൾ സമൂഹത്തോട് എന്ത് ചെയ്തിട്ടുണ്ട് പറയും.
എന്റെ എന്റെ മേഖലയിലാണ് നടക്കുന്നതെങ്കിൽ അത് ചോദിക്കാൻ എനിക്ക് ബാധ്യതയുണ്ട്.
ഈ മാധ്യമങ്ങളുടെ ഈ കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാരോട് പറയും, നിങ്ങൾ നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് നിങ്ങൾ പത്ത് രൂപ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെന്ന് പറയും.
ഇല്ല ധർമ്മജൻ, ധർമ്മജൻ നിങ്ങൾക്ക് നിങ്ങളുടെ മേഖലയിൽ തോന്നിവാസം നടക്കുന്നു. നിങ്ങളുടെ മേഖലയിൽ തോന്നിവാസം നടക്കുന്നു.
നിങ്ങൾ നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് പത്ത് രൂപ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെന്ന് പറയും.
നടത്തുന്നവരെ നിങ്ങൾ സഹായിക്കുന്നു.
എന്നിട്ട് പറയും, എന്നിട്ട് എന്നോട് വർത്തമാനം പറയും.
നിങ്ങൾക്ക് അവ അവരെ കുറിച്ച് പറയാൻ നിങ്ങൾക്ക് അറിയില്ല.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റായി.
ആ എന്തെന്നാണ് മോളെ ഇങ്ങനെയൊക്കെ പറയണത്? നിങ്ങൾ നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് പത്ത് രൂപ ഒരാൾക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പറയുന്നോട് വർത്തമാനം.
പത്ത് രൂപയിലധികം കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾക്കറിയോ ഞാൻ പത്ത് രൂപ കൊടുത്തിട്ടുണ്ടോ ഇല്ലോ? നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിയും ധർമ്മജൻ ബോൾഗാട്ടി?
ഇല്ലല്ലോ, പറഞ്ഞിട്ടില്ലല്ലോ. പറയ്, ധൈര്യം പറയും.
നിങ്ങൾക്ക് എങ്ങനെയാണ്? നിങ്ങളെ നിങ്ങൾ എന്നെ ചോദ്യം ചെയ്യണ്ട. ആ രീതിയിൽ നിങ്ങൾക്ക് യാതൊരു ആരോപണം ഉന്നയിക്കാൻ പറ്റുകയുമില്ല.
ചോദ്യം ചെയ്യാൻ ഞാൻ ആളാണ്. ചോദ്യം എന്നോട് ചോദ്യം ചെയ്യാനാണെങ്കിൽ ഞാൻ തിരിച്ചും ചോദ്യം ചെയ്യും.
ധർമ്മജൻ ബോൾഗാട്ടി പത്ത് രൂപ കൊടുത്തിട്ട് പത്തും പതിനായിരവും കൊടുത്ത ശേഷം പത്തും പതിനായിരവും കൊടുത്ത ശേഷം എന്ത് തോന്നിവാസവുമാകാമെന്നാണോ?
അല്ല, എന്നോട് ചോദ്യം ചെയ്യാണെങ്കിൽ എനിക്ക് തിരിച്ചും ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്. ഈ രാജ്യത്ത് ഒരാളോട് ഒരാളോട് ചോദ്യം ചോദിച്ചാൽ തിരിച്ചും ചോദ്യം ചെയ്യാൻ അവകാശമുണ്ട്.
എന്ത് തോന്നിവാസവും നടത്തുന്നതിന് മുൻകൂർ ജാമ്യം എടുക്കരുത്.
എനിക്കിട്ട് ഉണ്ടാക്കണ്ട.
പത്തും പതിനായിരവും ഞങ്ങൾ കൊടുത്തു, വീട് വെച്ചു, എന്നിട്ട് ഞങ്ങൾ ഈ തോന്നിവാസം മുഴുവൻ ചോദിക്കും, നടത്തും, ആരും ചോദിക്കാൻ വരണ്ട.
എന്തെന്നാണ് നിങ്ങൾ നിങ്ങൾ നിങ്ങൾ
അതാണ് പറയുന്നത്.
അതും ഇതും പറഞ്ഞ് വെറുതെ എന്നെ വിഷമിപ്പിക്കണ്ട കേട്ടോ.
അമ്മ വെച്ചു കൊടുത്ത പോലെ നിങ്ങൾ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? അമ്മ സംഘടന വെച്ചു കൊടുത്ത എത്ര വീടുകളുണ്ടെന്നറിയാമോ നിങ്ങൾക്ക്?
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞേയില്ല.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ, വിഡ്ഢിത്തിരെ പറയുള്ളൂ.
നിങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പാടില്ല അമ്മ സംഘടനയെ പറ്റി നിങ്ങളൊന്ന് പഠിച്ചു നോക്ക്.
അതെ, ആ ആ വെച്ചു കൊടുത്ത വീടിനേക്കാളും ആ വെച്ചു കൊടുത്ത വീടിനേക്കാളും എത്ര സ്ത്രീകളാണ്, എത്ര സ്ത്രീകൾ പരാതി പറഞ്ഞു, എത്ര സ്ത്രീകൾ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു, എത്ര പേർ ഈ ഫീൽഡിൽ നിന്ന് ഔട്ടായി പോയി.
ഈ മോഹൻലാൽ എന്ന് പറയുന്ന ഒരാളാണ് ഈ സംഘടനയുടെ പ്രസിഡന്റ്. അതിന് അതിനു മുമ്പ് ഈ സിദ്ദിഖ്
ഇനി ഞാൻ ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ എല്ലാവർക്കും അറിയാം. നിങ്ങൾ ഈ വീട് വെച്ച കണക്കൊക്കെ ആരോടാണ് പറയുന്നത് ധർമ്മജൻ? പരിഹാസ്യമാകും സമൂഹത്തിന് മുന്നിൽ, പരിഹാസിക്കപ്പെടും.
ഞാൻ കാര്യം പറയട്ടെ,
ഉറക്കത്തിൽ എണീറ്റ കൊറേ നേരം ഇങ്ങനെ പരിസരബോധം ഉണ്ടാവൂല. അത് ഈ സംസാരിക്കുമ്പോ എനിക്ക് വിക്ക് വരുന്നോണ്ട് ചെവിട് കേട്ടൂടാ. അതാ.
ഞാൻ വീട് വെച്ചത് ഈ ഞാൻ മിമിക്രിയും ഇതൊക്കെ ചെയ്തിട്ട് തന്നെ വെച്ചത്, സിനിമയൊക്കെ ചെയ്തിട്ട് തന്നെ വെച്ചത്. ഇത് ആരാ ഔട്ടായി പോകുന്നു എനിക്കറിയാൻ പാടില്ല. എനിക്കും സിനിമയില്ലാണ്ടായിട്ടുണ്ട്. അതൊന്നും നമ്മളുടെ കുറ്റമല്ല, ചിലപ്പോ നമ്മുടെ കുറ്റമായിരിക്കും. അത് ഓരോരുത്തർ ഓരോരുത്തർ വരുന്നു, പുതിയ സിനിമകളിലേക്ക് പുതിയ നടന്മാര് വരുന്നു, പുതിയ ആൾക്കാർ വരുന്നു, പുതിയ പത്ത് പേര് പത്ത് പേര് പത്ത് പേര് വെച്ച് വരുമ്പോ പണ്ടാണ് കുറച്ചു പേരുണ്ടായിരുന്നുള്ളത്, ഇപ്പൊ എല്ലാരും വരുന്നു. നമുക്ക് സിനിമ ഇല്ലാണ്ടാകുന്നതുകൊണ്ട് നമ്മ ആരും കുറ്റപ്പെട്ടിട്ട് കാര്യമില്ല.
ഇല്ല ധർമ്മജൻ, നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിൽ പുഴുക്കുത്തുകൾ ഉണ്ടെങ്കിൽ അത് തുറന്നു പറയാൻ ആർജവം കാണിക്കണം ധർമ്മജൻ.
നമ്മൾ വേറെ വഴി നോക്കണം. വേറെ ഞാൻ മീൻ ബിസിനസ് തുടങ്ങിയ അതുകൊണ്ടാ.
അതല്ലാതെ ഈ തോന്നിവാസക്കാരെ മുഴുവൻ സഹായിച്ച് അവർക്കൊപ്പം നിന്ന് ഞങ്ങൾ കുറെ വീട് വെച്ച് കൊടുത്തു എന്ന് പറയുന്നിടത്ത് ധർമ്മജൻ ബോൾഗാട്ടി നിങ്ങൾ നിങ്ങൾ നാണം കെടുകയാണ് പൊതുസമൂഹത്തിന് മുന്നിൽ.
ആർജവം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ തെറ്റ് അല്ല. ഞാൻ ഞാൻ
ഇനി ഒരു അക്ഷരം വേണ്ടിയ കുത്തി കുടലെടുക്കും ഞാൻ. ചതിയൻ ശവം.
ഞാൻ നാണം കിടക്കുന്നില്ല, നിങ്ങളാണ് നാണം കിടക്കുന്നത്. നിങ്ങൾ നിങ്ങൾ ഈ വർത്താനം പറഞ്ഞത് നിങ്ങളാണ് നാണം കിടന്നത്. നിങ്ങള് മമ്മൂട്ടി, മോഹൻലാൽ എന്നൊക്കെ പറയുന്ന വലിയ ആൾക്കാർ ഒരുപാട് സംഭവങ്ങൾ ചെയ്യുന്നത് നിങ്ങളാണ് നാണം കിടന്നത്. നിങ്ങളാണ് നിങ്ങളാണ് നാണം കിടന്നത്.
ഈ ധർമ്മജൻ ഒരുപാട് സംഭവങ്ങൾ ചെയ്യുന്നത് കൊണ്ട് എന്ത് തോന്നിവാസവും കാണിക്കാം, ഏത് സ്ത്രീയെ വേണമെങ്കിലും ദ്രോഹിക്കാം, ഏത് സ്ത്രീയെ വേണമെങ്കിലും ആക്രമിക്കാം എന്നാണോ പറയുന്നത്?
നിങ്ങൾക്ക് അറിയാൻ പാടില്ല അവരൊക്കെ എന്തൊക്കെ ചെയ്യുമെന്ന് അറിയാതെ. എന്ത് തോന്നിയ ദിവസം കാണിക്കാന്നല്ല, ഒരു തോന്നിയ ദിവസം അവർ കാണിക്കാറില്ല. നിങ്ങൾ എന്താ വിചാരിച്ചേക്കണത് ഞങ്ങളെ പറ്റി? നിങ്ങൾ എന്താ വിചാരിച്ചേക്കണത്? നിങ്ങൾ എന്താ വിചാരിച്ചേക്കണത്? സിനിമാക്കാരെല്ലാം മോശക്കാരാണെന്നോ?
അതെ, അതല്ലാണ്ട് വേറെന്താ പ്രശ്നം?
ആ സിനിമാക്കാരെല്ലാവരും മോശക്കാരാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ ആ മോശക്കാർ നിങ്ങളുടെ കൂട്ടത്തിൽ മോശക്കാരുണ്ടെങ്കിൽ അത് പറയാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടാവണം.
പിന്നെന്താ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനത്തെ വർത്താനം പറയണത്? നിങ്ങൾ ഞാനേ ഒരു കാര്യം പറയാം, ഞാൻ വർത്താനം പറയണ്ട എന്ന് വിചാരിച്ചിട്ട് നിൽക്കണായിരുന്നു. പക്ഷെ എനിക്ക് ലാലേട്ടൻ പ്രസിഡന്റായിട്ടിരിക്കേണ്ട ഒരു സംഘടനയിലെ അംഗമാണ് ഞാൻ. സിദ്ദിഖിക്ക ഇപ്പൊ രാജിവെച്ചു എന്ന് പറയുന്നു. എനിക്ക് ബാബു ചേട്ടൻ, മമ്മൂക്ക എല്ലാവരും ഉള്ള ഒരു സംഘടനയാണ്. നിങ്ങൾ ഈ ജാതി വർത്താനം പറഞ്ഞാൽ ഞാൻ ശരിക്കും പറഞ്ഞാല് ഞാൻ പച്ചത്തെറി പറയാണ്.
പട്ടിക്കഴിവറ മാനെ.
ഇറങ്ങി പോടാ ആലവലാതി.
അത് നിങ്ങളുടെ സംസ്കാരമാണ് ധർമ്മജൻ.
ആ എന്റെ സംസ്കാരമായിരിക്കും, എന്റെ സംസ്കാരമായിരിക്കും, എന്റെ സംസ്കാരമായിരിക്കും.
എനിക്കതിലൊന്നും ഒരത്ഭുതവും ഇല്ല. നിങ്ങൾ നിങ്ങൾ ഈ രീതിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ നിലപാടെടുത്ത നിങ്ങൾ ഈ വാർത്ത അവതരിപ്പിക്കുന്ന അവതാരികയെ തെറി പറയും.
പക്ഷെ ഞാൻ പറഞ്ഞു പോകും. എന്താണെന്നറിയാമോ? നിങ്ങൾ പോ നിങ്ങൾ ആരാണ്?
എനിക്കതിൽ ഒരത്ഭുതവും ഇല്ല ധർമ്മജൻ, എനിക്ക് ഒരത്ഭുതവും ഇല്ല.
നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരാണ്?
ജനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് എന്തും പറയാം,
നിങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്?
എന്താ ഈ കേക്കണേ?
നിങ്ങൾക്ക് എന്തും പറയാം.
നിങ്ങൾ എന്ത് ഈ സമൂഹത്തിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? അത് പറയും. നിങ്ങൾ എന്ത് സമൂഹത്തിന് എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങൾ ചാനലിൽ ഇരുന്നിട്ട് കൊണച്ച വർത്താനം പറയാനല്ലാതെ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്?
നീ എന്തൊക്കെയുണ്ടായി പറയണ പന്നി?
നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്?
ഞങ്ങൾ ഷൂട്ടിംഗ് ഞങ്ങൾ ഇതുപോലെ ഞങ്ങളുടെ ഒപ്പം ഞങ്ങളുടെ ഒപ്പം ജോലി ചെയ്യുന്ന പെൺകുട്ടികൾ ലൈംഗിക അതിക്രമത്തിന് വിധേയരാകുമ്പോൾ അതിനുണ്ടായ പ്രതികളെ സംരക്ഷിക്കാൻ നടന്നിട്ടില്ല.
നിങ്ങൾ ഷൂട്ടിങ് എന്ത് മാങ്ങാത്തല്? നിങ്ങൾ ജോലി ചെയ്യുന്ന പെൺകുട്ടികൾ, ഞാൻ ചോദിച്ച പെൺകുട്ടികളോട് ഈ സിനിമയിലുള്ള ആൾക്കാര് ഒരാളും
ഞങ്ങൾ ഒരു പ്രതിയെ സംരക്ഷിക്കാൻ നടന്നിട്ടില്ല.
അത് നൂറ് ശതമാനം ഗ്യാരണ്ടി.
ഞങ്ങൾ അങ്ങനെ ഒരു നിലപാടും എടുത്തിട്ടില്ല.
ഹലോ, നിങ്ങൾ നിങ്ങൾ അങ്ങനെ വലിയ വർത്തമാനം പറയല്ലേട്ടാ. നമ്മളോട് അത്ര വലിയ വർത്തമാനം പറയേണ്ട ആവശ്യമൊന്നുമില്ല.
മാന്യന്മാരെ ആക്ഷേപിക്കരുത്, ഞാൻ പറഞ്ഞേക്കാം.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
എന്ത് ചെയ്തിട്ടുണ്ട്? എന്ത് ചെയ്തിട്ടുണ്ട്?
ഞങ്ങൾ ഈ ഈ ധർമ്മജൻ, ഒന്ന്, ഞാൻ ഈ ചെയ്ത ഞാൻ ചെയ്ത കാര്യങ്ങൾ ഞാൻ ചെയ്ത കാര്യങ്ങൾ നിങ്ങളെ പോലെ എനിക്ക് കൊട്ടിഘോഷിക്കേണ്ട കാര്യമില്ല.
മമ്മൂട്ടി മോഹൻലാലും ഈ ചെയ്ത പോലെ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? അവര് അവരെ അത്ര കാശും കാര്യങ്ങളും ഉണ്ടാവില്ല. എന്നാലും
രണ്ടാമത്തത്, ഇതെല്ലാം ചെയ്തിട്ട് ഇതെല്ലാം ചെയ്യും ഇതെല്ലാം ചെയ്യും ഞങ്ങൾ മറ്റുള്ളവർക്കെതിരെ എന്ത് തോന്നിവാസം കാണിക്കുമെന്നാണോ?
നിങ്ങൾ കൊട്ടിക്കൊടിക്കണമെന്നേ, നിങ്ങൾ കൊട്ടിക്കൊടിക്കണം. നിങ്ങൾ എനിക്കിട്ട് കൊട്ടിക്കൊടിക്കണ, നിങ്ങൾ എനിക്കിട്ട് കൊട്ടിക്കൊടിക്കണ, നിങ്ങൾ എനിക്കിട്ട് കൊട്ടിഘോഷിക്കണ്ട,
നിങ്ങൾ നിങ്ങൾക്ക് സ്വയം ലജ്ജിക്കണം ധർമ്മജൻ, നിങ്ങൾ സ്വയം ലജ്ജിക്കണം.
നിങ്ങൾ എനിക്കിട്ട് കൊട്ടിഘോഷിക്കണ്ട കേട്ടാ. ഏ
ഈ രീതിയിൽ സംസാരിച്ച സിദ്ദിഖാണ് രാജിവെച്ചു പോയത്. നിങ്ങൾ ലജ്ജിക്കണം ധർമ്മജൻ, നിങ്ങളുടെ നിലപാട് ഈ കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാം.
ഇല്ല, രാജിവെച്ച് പോയ സിദ്ദിഖ് മാന്യനാണ്, അയാൾ മാന്യനാണ്, രാജിവെച്ച് പോയി, അത് മാന്യതയാണ്.
നിങ്ങൾ ലജ്ജിക്കണം, നാണം കെടണം നിങ്ങൾ സ്വയം. ഒരു നിവൃത്തിയില്ലാതെ രാജിവെച്ചു.
അത് കാണണം.
ഈ രീതിയിലുള്ള ആരോപണം ഈ രീതിയിലുള്ള ആരോപണം വരുമെന്ന് ജീവിതത്തിൽ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, അതുകൊണ്ട് രാജിവെച്ചു.
രാജിവെച്ച് പോയിട്ട് അയാൾ ആരോപണത്തിന് ഇത് നേരിടാൻ തയ്യാറായിട്ടാണ് രാജിവെച്ച്
ഓലക്കാലി തൂങ്ങിയവന്റെ കണങ്കാലി തൂങ്ങിയവനാണ് ഇവൻ.
പോയത്. അത് മനസ്സിലാക്കണം, അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാണ്ട് രാജിവെച്ച് പോയിട്ട് അങ്ങനെയൊന്നുമല്ല. പുള്ളി രാജിവെച്ച് പോയത് ഇതിന്റെ ആരോപണ വിധേയനായിട്ടുള്ള ഒരാളെന്നുള്ള നിലക്ക് അത് നേരിടാൻ തയ്യാറായിട്ട് രാജിവെച്ച് പോയ ആളാണ്.
അതല്ലാതെ അതല്ലാതെ നാട്ടുകാർ മുഴുവൻ ഈ രീതിയിൽ പരാമർശങ്ങൾ ഉന്നയിക്കുന്നതൊന്നും കേട്ടിട്ട് പേടിച്ചിട്ടല്ല, അല്ലെ?
നാട്ടുകാർ നാട്ടുകാർ മുഴുവൻ എന്താണ് സിദ്ദിഖ്
നാണം കെട്ടിട്ടല്ല രാജി, നാണം കെട്ടിട്ടല്ല രാജി, നാണം കെട്ടിട്ടല്ല രാജി,
നാട്ടുകാർക്ക് മുഴുവൻ അറിയാവുന്ന സംഭവമൊന്നുമല്ല. നാണം കെട്ടിട്ടാ,
നാണം കെട്ടിട്ടാണ് ആ രാജി വെച്ചത്.
നാണം കെട്ടിട്ട് രാജിവെക്കേണ്ട കാര്യമൊന്നും സിദ്ദിഖില്ല.
ഈ ജനങ്ങൾ മുഴുവൻ ജനങ്ങൾ മുഴുവനും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു, ജനങ്ങൾ മുഴുവൻ ഇത് അറിയുന്നു.
അതെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം കേട്ടോ. നിങ്ങൾ ലൈവായിരിക്കും ഞാൻ പറയുന്നത് ഒക്കെ ഉണ്ടാവും, എല്ലാം ഉണ്ടെങ്കിലും നിങ്ങൾ പറയുന്നത് ഭയങ്കര തോന്നിയാസോ. നിങ്ങളത് ആദ്യം മനസ്സിലാക്കണം. ഞങ്ങളാരും ഞങ്ങൾക്ക് കുടുംബമൊക്കെ ഉണ്ട് കേട്ടോ,
എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല? വേണേ ആരും കേൾക്കാതെ രണ്ട് പുളിച്ച തെറി വിളിച്ചോ, അല്ലേ മറ്റാരും കാണാതെ കർണക്കുറ്റിക്ക് രണ്ട് ചളുക്ക് വിട്ടോ. എന്നാലും ഇങ്ങനെ ചങ്കരിയുടെ വർത്താനം പറയരുത്.
ഞങ്ങൾക്കും ഭാര്യയും മക്കളും ഒക്കെ ഉണ്ട്. അവിടെ നിന്ന് പ്രസംഗിക്കണ പോലെ അങ്ങനെ അങ്ങനെ ഉണ്ടാക്കണ്ട കേട്ടാ. അവിടെ നിന്ന് ഗുണഗുണമെന്ന് പറഞ്ഞ ആ സംഭവമല്ല.
ആ അപ്പോൾ അതാണ് കുടുംബ കുടുംബമുള്ള നിങ്ങൾ കുടുംബമുള്ള നിങ്ങൾ സ്വീകരിച്ച നിലപാട് ജനങ്ങൾക്കറിയാം.
ഞങ്ങൾക്കും കുടുംബവും മക്കളും ഭാര്യയും മക്കളും പെൺമക്കളും.
ധർമ്മജൻ, നിങ്ങൾ ഏത് തരത്തിൽ നിങ്ങൾ ഏത് തരത്തിൽ ആ ഡയലോഗ് എന്ന് പറഞ്ഞാൽ എന്നെ വരട്ടാനൊന്നും നോക്കണ്ട. ഞാനതൊന്നും കേട്ട് ഈ ചോദ്യത്തിൽ നിന്ന് പിന്മാറാനും പോകുന്നില്ല.
താൻ തന്നെ ഞാൻ അംഗീകരിക്കാൻ പോലില്ല.
നിങ്ങൾക്ക് ഉത്തരം പറയാൻ നിങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയില്ല ധർമ്മജൻ, നിങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയില്ല.
താൻ ആരാണ്? താൻ ആരാണ്? താൻ ആരാണ്?
നിങ്ങൾ ഈ നിങ്ങൾ ഇത്രയും കാലം എടുത്ത നിലപാട് ഈ ജനങ്ങളുടെ മുന്നിലുണ്ട്.
എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല തന്നെ, എനിക്ക് അംഗീകരിക്കേണ്ട കാര്യമേ ഇല്ല.
നിങ്ങൾക്ക് Because ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് നിങ്ങൾക്ക് ആ തരത്തിലേക്ക് എന്നോട് ചോദിക്കാൻ പറ്റും.
ഞാൻ ബിഗ് ബോസും കാര്യമൊന്നുമില്ല. ഞാൻ പറയണ എനിക്ക് തന്നെ തന്നെ അംഗീകരിക്കേണ്ട കാര്യമൊന്നുമില്ല.
അതൊന്നും കേട്ട് ഞാൻ നിർത്തി പോകുന്നു കരുതണ്ട.
താനാരാണ്?
താനാരാണ്? താനാരാണെന്ന് എനിക്ക് അറിയേണ്ട കാര്യം പോലും എനിക്ക്. ഞാൻ എന്റെ എന്റെ പണിയെടുത്ത് ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ ഞാൻ എന്റെ വീട്ടിൽ വന്ന് കഞ്ഞി മേടിച്ച് കുടിക്കുന്ന ആളൊന്നുമല്ല. താൻ എന്താ പറയണ്ടത്, ഞാൻ വല്ല ചീത്തയും പറഞ്ഞു. താൻ തന്റെ വഴി നോക്ക്.
സാറേ, തെണ്ടിത്തരം പറയുന്നൊരു അതിര് വേണം.
ഒരു ആളാണ് ധർമ്മജൻ ചോദ്യം ചെയ്യാൻ ആളായിട്ട്.
ധർമ്മജനെന്നല്ല, അമ്മ പ്രസിഡന്റിനോട് വരെ ചോദിക്കാനുള്ള കാര്യങ്ങൾ ചോദിക്കാൻ എനിക്കറിയാം, ഞാൻ ചോദിക്കുകയും ചെയ്യും. എന്താണ് ധർമ്മജൻ ബോൾഗാട്ടിക്ക് പ്രത്യേകത? എന്താണ് ധർമ്മജൻ ബോൾഗാട്ടിക്ക് പ്രത്യേകത?
നീ ആര്? സദ്ദാം ഹുസൈന്റെ മച്ചമ്പി
അതോ ടാറ്റാ ബിർളയുടെ കൊച്ചുമോനോ?
എന്റെ ദൈവമേ, ഇതെങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം.
നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഈ രീതിയിൽ പബ്ലിക്കായിട്ട് നിലപാടെടുത്ത് നിങ്ങൾക്ക് എന്താണ് പ്രത്യേകത? എന്താണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് നിങ്ങൾക്ക് എന്ത് നിലപാടുണ്ട്? എന്ത് ധാർമ്മികതയുണ്ട് ഇത് പറയാൻ?
ഞാൻ അച്ഛന്റെ മോന് ഒരു അമ്മയുടെ മോനും പിറന്ന ആളാണ്.
അയാൾ എന്താ പറയുന്നേ?
ആ എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ. നിനക്കല്ലേ കേൾക്കാൻ പറ്റണ?
അത് നിന്റെ പോലെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ ആ രീതിയിൽ ആ രീതിയിൽ സംസാരിക്കണം. നിങ്ങൾ ആ നിങ്ങൾ ആ വാക്ക് സംസാരിക്കണം നിന്റെ രീതിയിൽ. നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ ആ എന്താ പറയാ ഉള്ളിലിരിക്കുന്നൊക്കെ പുറത്തു വരട്ടെ ധർമ്മജൻ, അത് ജനം കേൾക്കട്ടെ. പറയൂ, കേൾക്കട്ടെ.
വളരെ മാന്യമായിട്ട് പറഞ്ഞു. മോഹൻലാലും മമ്മൂട്ടിയും അടക്കമുള്ള ആൾക്കാർ അടങ്ങുന്ന സംഘടനയാണ് അമ്മ. അമ്മ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് പേർക്ക് നല്ലത് ചെയ്യുന്നുണ്ട്. മോളെ മനസ്സിലാക്ക്, ദൈവത്തെ ഓർത്ത് മനസ്സിലാക്ക്. നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് ഒരുപാട് പേർക്ക് നല്ലത് ചെയ്ത സംഘടനയാണ്, അത് മനസ്സിലാക്ക്. എന്നിട്ട് ബാക്കിയുള്ളതെല്ലാം തെളിയിക്കപ്പെടട്ടെ.
അതാണ്. അപ്പൊ നേരം കളയാണ്ട് അടുത്ത മഴയ്ക്ക് മുമ്പ് എല്ലാരും അവനവന്റെ കൂരയ്ക്ക് പോയി ചേരി. എല്ലാരും പിരിഞ്ഞു പോയി.
എല്ലാവരും പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആകാശത്തേക്ക് വെടിവെക്കേണ്ടി വരും.
എല്ലാരും മാറണം, എല്ലാരും പിരിഞ്ഞു പോകണം.
ഞാൻ പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.
വടികഠാരമിടി പടഹമോടെ ജനമിടി തുടങ്ങി മകനേ, കടുകഠോര ഗുരു ശകടമാണു ശനി ശരണമാരു ശിവനേ. ഗതികെട്ടൊരു വട്ടന് വീറപ്പൊട്ടനൊരിട്ടം വന്നതുപോലെ ഇതാ ഈ ബസ്സുകാരനൊരു ബസ് വാങ്ങിയതൊരസൽ സംഭവമാ. മനുഷ്യരെ.